കേരളത്തിൽ സ്വർണവില ഇന്ന് വർദ്ധിച്ചു. സ്വർണം വാങ്ങാൻ ഇനി സാധിക്കണമെന്നില്ല എന്ന മട്ടിലേക്ക് കാര്യങ്ങളെത്തി. ആവശ്യം വേണ്ടവർ പഴയ ആഭരണം മാറ്റി വാങ്ങുകയാണ് ചെയ്യുന്നത്. ദിവസേന ധരിക്കാൻ പരിശുദ്ധി കുറഞ്ഞ ആഭരണങ്ങളും വാങ്ങുകയാണ്. 22 കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾ അധികം വൈകാതെ ജനങ്ങൾ കൈവിടുമോ എന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. ഡോളർ മൂല്യം ഉയർന്നു വരുന്നത് സ്വർണവില കുറയാൻ കാരണമാകേണ്ടതാണ്. എന്നാൽ ഇന്ത്യൻ രൂപ വലിയ ഇടിവിലേക്ക് വീണു. കഴിഞ്ഞ 10 വർഷമായി രൂപയുടെ മൂല്യം തുടർച്ചയായി കുറഞ്ഞു വരുന്നതാണ് സ്വർണവില കൂടാൻ ഒരു കാരണം. രൂപയുടെ മൂല്യമിടിവ് ഇന്ത്യൻ സാമ്പത്തിക രംഗത്തിന് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. രൂപ മൂല്യമിടിയുമ്പോൾ ഇറക്കുമതി ചെലവ് വർദ്ധിക്കുകയാണ് ചെയ്യുക. ആവശ്യമുള്ള മിക്ക വസ്തുക്കളും ഇറക്കുമതി ചെയ്യുന്ന India പോലുള്ള രാജ്യത്തിന് ഇത് തിരിച്ചടിയാണ്. കയറ്റുമതി വേണ്ടത്ര കുതിക്കാതിരിക്കുന്നതും ഇറക്കുമതി ചെലവ് കൂടുകയും ചെയ്യുന്നതാണ് ഇന്ത്യയുടെ വെല്ലുവിളി. രൂപയുടെ മൂല്യം കൂടുകയോ കയറ്റുമതി വർദ്ധിക്കുകയോ ചെയ്താലേ ഈ പ്രതിസന്ധി മറികടക്കാൻ സാധിക്കൂ. ഇന്നത്തെ കേരളത്തിലെ സ്വർണവില ഇങ്ങനെയാണ്. 22 കാരറ്റ് സ്വർണം ഗ്രാമിന് 55 രൂപയാണ് ഇന്ന് കൂടിയിരിക്കുന്നത്. 10,585 രൂപയാണ് ഒരു ഗ്രാമിന്റെ വില. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് 24 കാരറ്റ് സ്വർണത്തിന് പോലും ഇത്രയും വിലയില്ലായിരുന്നു. ഇന്നൊരു പവൻ സ്വർണത്തിന്റെ വില 84,680 രൂപയായി. 440 രൂപയാണ് ഉയർന്നിരിക്കുന്നത്. അതേസമയം 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 45 രൂപ വർദ്ധിച്ച് 8,700 രൂപയായി. 22 കാരറ്റ് സ്വർണത്തിന് 85,000-ത്തിനടുത്തേക്ക് എത്തിയതോടെ പലരും താഴ്ന്ന ക്യാരറ്റിലുള്ള സ്വർണത്തെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഉയർന്ന പണിക്കൂലിയാണ് താഴ്ന്ന ക്യാരറ്റിലുള്ള സ്വർണം വാങ്ങുമ്പോഴുള്ള വെല്ലുവിളി. മറ്റൊന്ന് തിളക്കം കുറയുമെന്നതും ഗോൾഡ് ലോണിന് സ്വീകരിക്കില്ല എന്നതും തിരിച്ചടിയാണ്. 14 കാരറ്റ് സ്വർണം ഗ്രാമിന് ഇന്ന് 6,765 രൂപയായി. 9 കാരറ്റ് സ്വർണം ഗ്രാമിന് 4,365 രൂപയുമായി. വിലക്കുറവ് മാത്രമാണ് ഇത്തരം സ്വർണത്തിന് പ്രിയമേറാനുള്ള ഘടകം. വില ഉയർന്ന സാഹചര്യത്തിൽ ബദൽ മാർഗമായി പലരും താഴ്ന്ന കാരറ്റ് സ്വർണം സ്വീകരിക്കുന്നുണ്ട്. ഈ കാരറ്റുകളിൽ ആഭരണം മാത്രമേ കിട്ടൂ. വാങ്ങുന്നതിന് മുൻപ് കൃത്യമായി ചോദിച്ചറിഞ്ഞ ശേഷം മാത്രം വാങ്ങുക. പണിക്കൂലി, GST, മടക്കി വിൽക്കുമ്പോൾ എത്ര രൂപ കിട്ടും എന്നിവയെല്ലാം ആഭരണം വാങ്ങുന്ന വേളയിൽ തന്നെ ചോദിച്ചറിയണം. അതേസമയം സ്വർണത്തിന് ബദലായി വെള്ളി ഉപയോഗിക്കുന്നവരും കൂടി വരികയാണ്. വെള്ളിക്കും ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്. ഇതോടെ വെള്ളി വിലയും നേരിയ തോതിൽ ഉയരുന്നു. ഗ്രാമിന് 144 രൂപയാണ് ഇന്ന് കേരളത്തിലെ വെള്ളി വില. രാജ്യാന്തര വിപണിയിൽ സ്വർണം ഔൺസിന് 3,762 ഡോളറായി. ഡോളർ സൂചിക 98.18 എന്ന നിരക്കിലെത്തി. രൂപയുടെ മൂല്യം 88.67 ആയി. ബ്രന്റ് ക്രൂഡ് ഓയിൽ വില ബാരലിന് 70 ഡോളറിലെത്തി. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ വില 84,840 രൂപയാണ്.
Subscribe to Oneindia and never miss an update.